എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സുചിത്രയുടെ കാര്യം ഓർത്തിട്ട് ഇഷിതയ്ക്ക് കിടന്നിട്ട് ഉറക്കം പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും കാലം സ്നേഹിച്ചാണ്, പെട്ടെന്നൊരു ദിവസം വിവേകിന് ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നി? ബ്രേക്കപ്പ് ആയെന്നും പറഞ്ഞുകൊണ്ട് സ്നേഹിച്ച പെൺകുട്ടിയുടെ ഫോട്ടോ മോർഫ് ചെയ്തിങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പാവം സുജി ഒത്തിരി അധികം സങ്കടപ്പെടുന്നുണ്ട്. ഇവളെ ഈ സമയത്താണ് താൻ കാത്തു പരിപാലിക്കണ്ടേ. പാവം ഇവളായതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു, വേണമെന്ന ധൈര്യമൊക്കെ കൊടുക്കണം എന്നൊക്കെ ഓർത്തോണ്ട് ഇഷിത കിടക്കുവാണ്. എന്നാലും എങ്ങനെ തോന്നി ഇതൊക്കെ അയാൾക്ക് ചെയ്യാനായിട്ട് ആ വിവേകിന്? എങ്ങനെ ചെയ്യാതിരിക്കും, ആ മഹേഷിന്റെ അനിയനാന്നല്ലേ പറഞ്ഞേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഓർത്ത് കിടക്കണ സമയത്ത് ഇഷിതയുടെ മനസ്സിലേക്ക് ചിപ്പിമോളുടെ മുഖം ഓർമ്മ വരികയാണ്. താന് വിവേകവുമായിട്ടുള്ള പ്രശ്നത്തിൽ മഹേഷിന്റെ വീട്ടിൽ പോയി വെല്ലുവിളികളൊക്കെ നടത്തിയതാണ്. പക്ഷേങ്കില് ചിപ്പിമോളുടെ കാര്യം ഓർത്തപ്പോ ആകെപ്പാടൊരു വിഷമം. അവള് പറഞ്ഞ വാക്കുകളൊക്കെ ഒരു ക്രൂരമ്പായിട്ട് മനസ്സിലേക്ക് വരുവാണ്. തനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, രചനമ്മ തന്നെ തല്ലുന്നുണ്ട്, തനിക്ക് അവിടെ വേണ്ട, തനിക്ക് തന്റെ അച്ഛൻ്റെ അടുത്ത് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പറഞ്ഞ വാക്കുകളൊക്കെ അതൊക്കെ ഓർത്ത് വല്ലാത്ത വിഷമമായിരുന്നു. ഒരു പക്ഷെ ചിപ്പിമോൾക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ല. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ചിപ്പിയുടെ ജീവിതം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിലൊക്കെ ആയിരിക്കും നിർത്തി പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. രജനിക്ക് കുട്ടീനെ കിട്ടി അങ്ങനെയായിരിക്കും. താന് മഹേഷിനുള്ള ദേഷ്യത്തിന് പേരിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിപ്പിമോളുടെ ജീവിതത്തെ ബാധിക്കും. എന്ത് ചെയ്യണം ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ഇഷിത ഇങ്ങനെ കിടക്കുന്നത്. ആ സമയത്ത് സുചിത്രയുടെ മനസ്സിലേക്കും പല പല ചിന്തകളൊക്കെ കടന്നു വരിക. എന്നാലും വിവേക് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. താൻ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാണ്. എന്നിട്ടോ അവൻ തന്നോട് കാണിച്ചു കൂട്ടിയതൊക്കെ അങ്ങനെ കരഞ്ഞു തളർന്നാണ് സുചിത്ര ഉറങ്ങാൻ കിടക്കണത്. ആ സമയത്ത് നല്ല കട്ടക്കലിപ്പിലായിരുന്നു മഹേഷ്. മഹേഷ് നേരെ വിവേകനെ കാണാനായിട്ട് ചെല്ലുവാണ്. വിവേകനെ കാണാൻ ചെന്ന് വെച്ചപ്പോ വിവേകിച്ച് എന്താ പക്ഷെ ഈ സമയത്ത് ചോദിക്കുകയാണ്. ചോദിച്ച് തീരും മുമ്പ് വിവേകനെ കർണം തീർത്തെന്ന് പൊട്ടിക്കുകയാണ് ചെയ്തേ. എന്താ എന്താ മഹേഷെ കാണിച്ചത് ചോദിക്കാ. എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ്ടാ നീ കളിക്കണേന്ന് ചോദിക്കാ. എന്താ മഹേഷ് എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, നീ ഈ വീഡിയോ നോക്കാനും പറഞ്ഞ് കാണിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം വിവേക് ഞെട്ടിപ്പോയി. ഈ വീഡിയോ ഇതെങ്ങനെ എങ്ങനെയാന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ സത്യം പറ, ഇതെങ്ങനെ നീ അല്ലേ ഇത് കാണിച്ചെന്ന് ചോദിക്കാം. അയ്യോ എനിക്കറിയത്തില്ല പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട നീ, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുവോ? എനിക്ക് അവളോട് ദേഷ്യം ഉണ്ടെന്നുള്ള നേരാ, ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി. പക്ഷെ എന്നും പറഞ്ഞോണ്ട് ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യില്ല, അവളെ നാണം കെടുത്താണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? നീ കാരണം ഇപ്പൊ തകർന്നു പോയിരിക്കുന്ന എന്റെ ജീവിതമാണ്, നിനക്കറിയാലോ. ചിപ്പിമോളെ എനിക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നിരിക്കുക. ആ ഇഷിത ഡോക്ടർ കയ്യാ കാലെ പിടിച്ചിട്ടാണ് ശരി കോടതിയിൽ അവരെ കൊണ്ടുവരാന്നുള്ള ഒരു മോഹം എനിക്കുണ്ടായിരുന്നു. അവര് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളെ എനിക്ക് കിട്ടുമെന്നുള്ള ആ എന്റെ പ്രതീക്ഷകളൊക്കെ തകർന്നു പോയത്. നീ ഒരു നിമിഷം കൊണ്ട് അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയില്ലടാന്ന് ചോദിക്കാം.
ദേ മഹേഷ്, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, സത്യമാണ് നീ പറയണെന്ന് ചോദിക്കാം. ഞാൻ സത്യം പറഞ്ഞേ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാം. ദേ അവര് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്, അങ്ങനെ കേസ് കൊടുക്കട്ടെ, അപ്പോഴറിയാലോ ഇത് ആരാ ചെയ്തേന്നുള്ള കാര്യം. ഒരു നിമിഷം വിവേകന്റെ മനസ്സിലേക്ക് വിനോദിന്റെ ചിത്രം വന്നു. ഇനി അവനാണോ ഇങ്ങനെ ചെയ്തിരിക്കുന്നേ? അവളെ സ്വന്തമാക്കാൻ ചെയ്ത കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. തനിക്കെതിരാളി അവൻ മാത്രമാണ്. പക്ഷെ അതിപ്പം മഹേഷിനോട് പറഞ്ഞുകൂടാ. വിനോദുമായിട്ടുള്ള ആ ഇഷ്യൂവിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നീട് വിവേക് പറഞ്ഞു, എനിക്കറിയത്തില്ലാത്ത കാര്യ, എന്നാലും നീ ഇത്ര നീചനാ ക്രൂരനാന്ന് ഞാൻ വിചാരിച്ചില്ലടാ. നീ കാരണം ഇപ്പം എന്റെ ലൈഫാണ് തകർന്നു പോയിരിക്കുന്നത്. ചിപ്പിമോളെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ആപ്പാടെ ഭ്രാന്തിളക്കും. അടുത്ത ദിവസം കോടതിയിൽ കേസ് വിളിക്കുന്ന സമയത്ത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വരുക. ഈ സമയം ആകാശിന്റെ അടുത്തേക്ക് രചന ഇല്ലുവാണ്. രചന എന്നപ്പത്തേനും ആകാശ് എന്ത് പറ്റി പ്രിയതമയ്ക്ക്, എന്നോട് കാര്യമായിട്ട് എന്തോ സംസാരിക്കാനുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ ചിപ്പിമോളുടെ കാര്യത്തെക്കുറിച്ചാ. അത് മാത്രമല്ല, ഇനി അധികം വൈകാതെ തന്നെ എനിക്ക് ഡിവോഴ്സ് കിട്ടുമായിരിക്കും. ഞാനും മഹേഷും തമ്മിൽ ലീഗലി ഡിവോഴ്സാവും. പിന്നെ നമ്മൾ തമ്മിലുള്ള കല്യാണം വൈകിപ്പിച്ചുകൂടാന്ന് പറയാണ്. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ആദ്യം ഡിവോഴ്സ് കിട്ടട്ടെ, ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ ആദ്യം നടക്കുന്നേ, അത് ഉറപ്പായിട്ട് കിട്ടുമെന്ന് ഉറപ്പാണല്ലോ ചോദിക്കാം. അത് ഉറപ്പായിട്ടും കിട്ടും. എന്തായാലും മഹേഷ് ഇനി എന്നെ വേണമെന്ന് പറയത്തില്ല, ഡിവോഴ്സ് കിട്ടുമെന്ന് പറയണ. പക്ഷെ ഡിവോഴ്സ് കിട്ടിയതുകൊണ്ട് മാത്രമായല്ലോ ചിപ്പിമോളെ നമ്മുടെ സ്വന്തമാക്കിയാലോ നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. മഹേഷിനെ തകർക്കണമെങ്കിൽ ഏറ്റവും നല്ല ആയുധം ചിപ്പിയല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ ആകാശ് എന്ന് പറയണം. എനിക്കെന്റെ മോളെ വേണം. അത് പക്ഷേങ്കില് അവനെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയാവണം. അവൻ ഇത്രയും കാലം അവന്റെ അഹങ്കാരം ഇനി എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിയുമ്പോ തന്നെ ആകാശ് പറഞ്ഞു, ആ നടക്കാൻ പോകുന്ന കാര്യം ഉറപ്പായിട്ടും കിട്ടും. പക്ഷെ ആ ഇഷിത ഡോക്ടർ നമ്മളോടൊപ്പം നിൽക്കണം. പക്ഷെ അത് നിൽക്കണമെങ്കിൽ ഇത്ര റിസ്ക് ആയിട്ടുള്ള കാര്യമെന്ന് പറയണം. അതോർത്ത് പേടിക്കണ്ട, ഡോക്ടർ ഏത് വിധത്തിലും ഞാൻ കയ്യിലെടുത്താളാന്നൊക്കെ രചന പറയുന്നുണ്ട്. ഇത് കേട്ടു ആകാശ് പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല. അത് മാത്രമല്ല ചിപ്പിമോള് നമ്മുടെ ഭാഗത്ത് നിൽക്കണമെന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ, ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ല്. ഒന്ന് രണ്ട് ദിവസം അവളുടെ അടുത്ത് പോയി അവളെ കെട്ടിപ്പിടിച്ചാൽ കിടന്നുറങ്ങുക, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടതൊരു അത്ഭുതത്തോട് കൂടിയിട്ട് രചന ആകാശിനെ നോക്കുവാണ്, ഈ പറയുന്ന ആകാശാണോ എന്നുള്ള രീതിയിൽ. പിന്നീട് രചന ഞാൻ ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആകാശം മനസ്സിൽ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾ അവിടെ ഉറങ്ങാതിരിക്കുന്നുണ്ടായിരുന്നു. രചന ചോദിച്ചു, മോള് ഇതെന്താ ഉറങ്ങാത്തെന്ന് ചോദിക്കാ. എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയണ. ദേ ഇന്ന് അമ്മ മോളുടെ കൂടെ കിടക്കാന്ന് പറയണ എന്നും പറഞ്ഞോണ്ട് ചിപ്പിമോളുടെ അടുത്ത് കയറി കിടക്കുവാണ്. പിന്നീട് ചിപ്പിമോളോട് ചോദിച്ചു, ചിപ്പിമോൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാന്ന് ചോദിക്കാം. അത് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് എന്റെ ഡാഡീനെയാന്ന് പറയണ. പിന്നെയോ എനിക്ക് ഷിയാമേനെയാന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം രജയുടെ മനസ്സൊന്ന് കത്തി. ഇതുവരെയായിട്ടും തന്നെ ഇഷ്ടമാന്ന് പോലും പറഞ്ഞിട്ടില്ല. അതെന്താ മോൾക്ക് അമ്മേനെ ഇഷ്ടമല്ലേന്ന് ചോദിക്കാം. അമ്മേനെ ഇഷ്ടമൊക്കെയാന്ന് പറയണേ. പിന്നെയോ എന്നാലും എന്ന് പറഞ്ഞിട്ട് ചിപ്പിമോൾ അങ്ങോട്ട് നിർത്തുവാണ്. അതെ, ഇനി ചിപ്പിമോൾ എന്നും അമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങുന്ന കേട്ടോ എന്ന് പറയാണ്.
പ്രോമിസ് ആണോ ചോദിക്കുക. പ്രോമിസാ, ചിപ്പിമോൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ സാധിച്ചു തന്നോളാന്ന് പറയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചേർത്ത് പിടിച്ചെങ്കിലും ചിപ്പിമോളുടെ മനസ്സിലേക്ക് ഇഷിതയാണ് വന്നത്. താൻ ഒരു ദിവസം അവിടെ കിടന്നുറങ്ങിയത്. ആ സമയം എത്രമാത്രം സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. കാരണം സ്വന്തം പെറ്റമ്മേനെ പോലെ തന്നെയാണ് ഇഷിത കുഞ്ഞിനെ ചേർത്ത് പിടിച്ചത്. പക്ഷെ ആ ഒരു സ്നേഹം പെറ്റമ്മയിൽ നിന്ന് കിട്ടുന്നില്ലെന്നുള്ള കാര്യം കുഞ്ഞിന് മനസ്സിലായി. എന്തോ ഒരു അകൽച്ച ചിപ്പിമോൾക്ക് രചനയോട് തോന്നുവാണ്. അങ്ങനെ ചിപ്പിമോൾ അവിടെ കിടന്ന് നല്ല ഉറക്കം പിടിച്ചു. അങ്ങനെ ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നേരെ രചന ആകാശിന്റെ അടുത്തേക്ക് എണീറ്റ് വരുവാണ്. അപ്പൊ ആകാശ് ചോദിച്ചു, എന്താ നീ ഇങ്ങോട്ട് വന്നേ? ചിപ്പിമോള് നല്ല ഉറക്കം പിടിച്ചു, അതുകൊണ്ടാന്ന് പറയാണ്. അതെ, ഞാൻ നോക്കിയിട്ട് അവളെ കയ്യിലെടുക്കാനായിട്ട് ഈ മാർഗങ്ങളൊക്കെ ഉള്ളൂ. അവള് കോടതിയിൽ ചെന്ന് കഴിയുമ്പോ ഒരു കാരണവശാലും മഹേഷിന്റെ കൂടെ പോണെന്ന് പറയരുത്. 2-3 ദിവസമാണെങ്കിലും ആ 2-3 ദിവസത്തിനുള്ളിൽ അവളെ മാറ്റിയെടുക്കാണ്ട് നമുക്ക് സാധിക്കണമെന്ന് പറയാണ്. ഇല്ലെങ്കിൽ ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. പിന്നീട് കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ് രചനയുടെയും മഹേഷിന്റെയും കൂടെ. അങ്ങനെ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് അനുവദിച്ചു അവർക്ക് രണ്ടുപേർക്കൂടെ. അങ്ങനെ പേപ്പറിലൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. ഇനി ഏറ്റവും വലിയൊരു വെല്ലുവിളി കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യത്തിലാണ്. കുഞ്ഞിന്റെ കാര്യത്തിലും കൂടെ തീരുമാനം ഉണ്ടാവണം. അത് അടുത്ത ദിവസം തന്നെ ഉണ്ടാവും. കുഞ്ഞിനെ ആർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തില് ആ ഒരു ടെൻഷൻ മഹേഷിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമദാൻ ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങളൊക്കെ? കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ല അച്ഛാ, ഇനി അടുത്ത ദിവസം അറിയാണ്ട് സാധിക്കുള്ളൂ. എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല. വക്കീല് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ആ ഇഷിത ഡോക്ടറുടെ മൊഴി പ്രാധാന്യമുണ്ട്, പക്ഷെങ്കിൽ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അവർ നമുക്ക് അനുകൂലമായിട്ട് എന്തേലും ചെയ്യുമോന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും രാമദാൻ ചോദിച്ചു, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് ചോദിക്കാം. വേണ്ടച്ചാ, നമ്മൾ ആര് സംസാരിച്ചാലും അവള് കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ അത്രമാത്രം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ വിവേക് ചെയ്തു കൂട്ടിയത്. അതൊക്കെ ഓർക്കുമ്പോ വല്ലാത്തൊരു സങ്കടം എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. സ്വപ്നം വലിയ വല്ലാത്ത കരച്ചിലും സങ്കടത്തിലായിരുന്നു. ഒരു പക്ഷേങ്കില് ചിപ്പിമോളെ കിട്ടുവേല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലേക്കും കടന്നു വരുവാണ്. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യും? ചിപ്പിമോളെ രചന കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല. അവസാനം സ്വപ്നവല്ലി പറഞ്ഞു, ഞാനും കോടതിയിലേക്ക് വരും. ഞാൻ കോടതിയിലേക്ക് വന്ന് വിളിച്ചു പറയും സത്യങ്ങളൊക്കെ. എനിക്ക് എന്റെ മോളെ വേണം, എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അമ്മ ഈ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ട, 2 ദിവസം കൂടെ ഉണ്ടല്ലോ, 2 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാന്ന് പറയാണ്. പിന്നീട് മഹേഷ് ഇഷിതനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ഇഷിത വരുന്ന വഴിക്ക് മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് ചിപ്പിമോളെ വേണം, ചിപ്പിമോളില്ലാത്ത എനിക്കൊരു ജീവിതമില്ല, അറിയാലോ. വിവേകിനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ വിവേക് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറയണേ, എനിക്കറിയില്ല ഇനി ഇടയ്ക്ക് എന്താ സംഭവിച്ചെന്നുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പുവരാം, ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നോടം വരെ ഒരു കാരണവശാലും ദേ ഞങ്ങൾക്കെതിരായിട്ട് എന്റെ ചിപ്പിമോളെ എനിക്ക് കിട്ടണം, അതുകൊണ്ട് അതിനെതിരായിട്ട് ഒരിക്കലും കോടതി മൊഴി കൊടുക്കലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഇനി നിങ്ങളെ ഞാൻ വിശ്വസിക്കാനായിട്ടാ ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മഹേഷ് ആകെപ്പാടെ വിഷമായി. ഞാൻ കോടതിയിലേക്ക് വരും, മൊഴി കൊടുക്കൂന്നൊക്കെ പറയാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് വല്ലാത്ത വിഷമം. പിന്നെ മഹേഷ് ഒന്നും മിണ്ടിയില്ല. ഇഷിതയ്ക്ക് അറിയായിരുന്നു മഹേഷ് പാവാന്നറിയായിരുന്നു. പക്ഷേങ്കില് സുമിത്രയുടെ കാര്യം ഓർക്കുമ്പോ അത് അതിനേക്കാളും വിഷമ. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ഒരു ദിവസം എത്തുവാണ് ചിപ്പിമോളുടെ കേസ്. ഇന്നാണ് അതിന്റെ വിധി വരുന്ന ദിവസം എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ വല്ലാത്ത ടെൻഷനാണ് മഹേഷിന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡോക്ടർ ഇഷിത അങ്ങോട്ട് വന്നിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി തീർന്നു. രചനയും ആകാശവാണെ ഇഷിതേനെ മാക്സിമം സ്വാധീനിക്കാൻ നോക്കി. പക്ഷെ ഇഷിത അതിലൊന്നും വീണില്ല. ഇഷിത ഒരു ഉറപ്പും കൊടുത്തില്ല. കോടതിയിലേക്ക് വരുമെന്നോ മൊഴി കൊടുക്കുന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ കോടതി കൂടുന്ന ദിവസം എത്തിക്കഴിഞ്ഞപ്പോ മഹേഷ് കോടതിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ചിപ്പിമോളെയും കൊണ്ട് രചന ആകാശം വന്നിട്ടുണ്ടായിരുന്നു. രചന ആകാശം അകത്തേക്ക് കയറിപ്പോയി. ചിപ്പിമോളെ അവിടെ നിൽക്കണ സമയത്താണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്. മഹേഷിനെ കണ്ടത് ചിപ്പിമോൾ ഓടി വന്ന് ഡാഡിന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷ് കുഞ്ഞിനെ കോരിയെടുത്ത് കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. എന്തെന്നില്ലാത്ത സന്തോഷമാണ് മഹേഷിന്. ഇന്നറിയാം ഒരു പക്ഷെ ആ ഇഷിത ഡോക്ടർ വന്ന് തനിക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെ തീർന്നു. വക്കീല് പറഞ്ഞു, പേടിക്കേണ്ട, ധൈര്യമായിട്ട് വരാം, നമുക്ക് അനുകൂലമായിട്ട് വരുവുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ധൈര്യത്തോടെ മഹേഷിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുമ്പോഴാണ് ഇഷിത ഡോക്ടർ അങ്ങോട്ട് വന്ന് ഇറങ്ങുന്നത്. ഇഷിതയെ കണ്ടത് ഒരു നിമിഷം മഹേഷിന് വല്ലാത്തൊരു ഞെട്ടലുണ്ടായത്. എന്തായി തീരും, എങ്ങനെയായി തീരുമെന്നൊന്നും അറിയത്തില്ല. ഇനി ഇവിടെ തനിക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടപ്പെടും. പിന്നീട് മഹേഷ് ഒന്നും മിണ്ടാതെ അകത്തേക്ക് ദയനീയമായിട്ടൊന്ന് നോട്ടം നോക്കിയിട്ട് കയറി പോവാണ്. ആ സമയത്ത് ആകാശും രചനയും കണ്ടു ഇഷിത വരുന്നേ. അവർക്ക് മനസ്സിലായി മൊഴി കൊടുക്കാൻ വേണ്ടിയുള്ള വരവാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴെങ്കിലും അവളുടെ കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം, ഒരുപക്ഷെ തങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും പറയാനായിട്ട് വരുന്നേ. ആ ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടിയിട്ട് ഇഷിതയുടെ അരിയിലേക്ക് വരുവാണ്. അപ്പൊ ഇനി നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോഴേ എന്തൊക്കെ സംഭവിക്കുന്നുള്ള ഉറപ്പായിട്ടും ചിപ്പുമോളെ രചനയ്ക്ക് കിട്ടത്തില്ല. ഇഷിത മഹേഷിന് അനുകൂലമായിട്ടായിരിക്കും കോടതി മൊഴി കൊടുക്കുന്നത്. കാരണം അങ്ങനെ കൊടുക്കാതിരിക്കാൻ ഇഷിതയ്ക്ക് പറ്റില്ല. ഇഷിത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അറിഞ്ഞ കാര്യമാണ് മഹേഷ് എത്രമാത്രം ചിപ്പിമോളെ സ്നേഹിക്കുന്നുണ്ട്. ചിപ്പിമോളില്ലാതെ മഹേഷിനൊരു ജീവിതമില്ല. കാരണം രചന എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുഞ്ഞ് സേഫ് അല്ല എന്നുള്ള കാര്യം ഇഷിത മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇനിയിപ്പൊ ഇഷിതയുടെ നാവിൻ തുമ്പത്താണ് ചിപ്പിമോളുടെ വിധി എന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നത്. ഇഷിത മൊഴി പറയുന്ന പോലെ ഇരിക്കും കോടതിയിൽ. ചിപ്പിമോളെ മഹേഷിന് കിട്ടുമോ രചനയ്ക്ക് കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.